ഇയാള് വന്നോട്ടെ അങ്ങോട്ട്. പക്ഷെ കാണാൻ കൊടുക്കില്ല. ഒന്നും കിട്ടിയില്ല. ഓടാ. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. വാ. ഇങ്ങോട്ട് വാ, എന്നാ കാണിച്ചു തരാം. അല്ല, കൊച്ചു കണ്ടിട്ടില്ല ഇങ്ങനെ ഇരിക്കുന്നേ. കൊച്ചു കണ്ടു.
ഇത് കുടിച്ചെന്ന് തോന്നുന്നു.
എടുത്തു. കൊച്ചിനെ കാണിക്കാൻ വേണ്ടി വെച്ചിരുന്ന എടുക്കാനായിട്ട്.
അതെ, സത്യം.
നീ പണ്ടേ എടുത്തേനെ.
അതെ.
ആ, ഇത് കുടിച്ചു കേട്ടോ.
എടുത്തോടാ, കുടിച്ചിട്ടില്ല.
കുത്തു.
ഇല്ല, ഒരു നടത്തിയെടുത്ത് ഇങ്ങെടുത്താൽ മതി കൊച്ചേർത്തിക്ക്.
ഇത് ഇതാണെ ഒന്നും വെച്ചിട്ടില്ല.
മൊത്തം കുടിച്ചത്.
ഇല്ല, കുടിച്ചില്ല മോനെ.
അത് ആദ്യത്തേതാ.
എടുത്തോ.
കുടിച്ചിട്ടില്ല.
എടുത്തോടാ കുഞ്ഞാപ്പി. പുറത്ത് കാണിക്കില്ല.
ആ, അങ്ങനെ തട്ടരുത്, എടുത്തോ. ഈച്ച തട്ടരുത്.
ഉം.
നീ സുമുക്കുട്ടി എടുത്തോ, നീ ഇങ്ങോട്ട് മാറ്.
എനിക്കിത് കടി കിട്ടുന്നു. നീ മാറിക്കോ, ഞാൻ എടുക്കാം.
അയ്യോ, ഇവിടെ കൂടി ഹെൽമെറ്റ് വെച്ചാൽ മതിയായിരുന്നു.
സുമുക്കുട്ടി എടുത്തോളും, കൊച്ചു മാറ്.
ഞാൻ എടുക്കണോ?
വേണ്ട, അവനത്ര എടുത്തില്ല.
ഈച്ച വരുന്നുണ്ട് കടിക്കും.
ഇത് തുള്ളിയാ.
എടാ, തുള്ളി ഉണ്ടാ പൊക്ക്, എടുത്തോ.
എടുത്തോ, നമുക്കിത് ചുമ്മാ കാണാം.
ഈച്ച വരുന്ന വായ കേട്ടോ.
മമ്മി കുത്തു കിട്ടുമെന്ന് ഓർത്ത് ഓടുക.
ഇത് തുള്ളിയാ. ഇതൊക്കെ മുട്ടയാ. ഇതെന്നെ കൊത്താത്ത?
എന്നെ ഇപ്പൊ കുത്തും.
ആ, അതെ.
സൂപ്പർ.
കിട്ടുന്നുണ്ടോ?
ഉം. അത് പോകുന്നത് അതിനകത്ത് പകുതി ഇരിക്കുവാന്ന് തോന്നുന്നല്ലോ. കുറച്ച് വെച്ചേരെ എന്നാ അതിനെ. അത് വെച്ചേരെ.
അടച്ചിട്ടേക്കാതെ.
ഉം.
പൊക്കോ പൊക്കോ. ഇങ്ങോട്ട് കയറി വായേ.
തുള്ളി തന്നെ.